Hi hello. അപ്പം എന്നത്തെയും ഇന്നലെ രാത്രിയിലത്തെയും ഇന്ന് രാവിലത്തെയും എൻ്റെ കഷ്ടപ്പാടുകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. കണ്ടിട്ട് കമൻസ് എന്തായാലും പറയണം. പിന്നെന്തുവാ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ കാണ്, എന്നിട്ട് നിങ്ങൾ പറ.
ഇന്ന് നമുക്കൊരു full ചിക്കൻ തയ്യാറാക്കാമെന്ന് കരുതിയേ. അപ്പോൾ നമ്മൾ അഖിലേട്ടനെ പറഞ്ഞു വിട്ടൊരു ഫുൾ കോഴിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പണയിൽ നമ്മുടെ കശുവണ്ടി ഫാക്ടറിയുടെ അപ്പുറത്ത് ഒരു ചിക്കൻ കടയുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു ബംഗാളി പയ്യനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവൻ്റെ അടുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം ഏത് രീതി വേണേലും നമുക്കിത് കട്ട് ചെയ്ത് തരും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു വിട്ട് ഫുൾ കോഴി വേണമെന്ന് പറഞ്ഞു രണ്ട് ഇയാൾ ഡിസൈനൊക്കെ ചെയ്ത് കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി പ്രത്യേകിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അന്നേരം പിങ്കിക്കാണെങ്കിൽ ലെഗ് പീസ് കട്ട് ചെയ്യാതെ അതെല്ലാം നമ്മളിപ്പം പറയേണ്ട ആവശ്യമില്ല. നമുക്ക് അയാൾക്കറിയാം നമ്മൾ ചെല്ലുമ്പോഴേ എങ്ങനെയാണ് വേണ്ടതെന്ന്. ആ രീതി കട്ടെല്ലാം ചെയ്ത് തരും കേട്ടോ, പാവം. അങ്ങനെ നമുക്ക് സാധനം എല്ലാം എത്തിയിട്ടുണ്ട്. പക്ഷേ സംഭവം ഇച്ചിരി രാത്രിയായി കേട്ടോ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും പിന്നെ നമ്മൾ ഇത് ശരിയാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ കോഴിയൊക്കെ നമ്മൾ കുളിപ്പിച്ച് നല്ല സുന്ദരനാക്കി എടുത്തിട്ടുണ്ടേ. അങ്ങനെ ഏതാണ്ട് നമ്മുടെ സുന്ദര കുട്ടപ്പനായിട്ട് ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇവന് വേണ്ട മേക്കപ്പ് സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇനിയും ഇവനെ നമുക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് പുട്ടിയൊക്കെ അടിച്ച് ഫേഷ്യലൊക്കെ ചെയ്ത് നന്നായിട്ട് ഒരുക്കി എടുക്കണം അവനെ. അപ്പം അതിന് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴാണോ ചോദിക്കുന്നത്?
ഇനി നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരുക്കി ഇങ്ങോട്ട് എടുക്കാം. പക്ഷെ മേക്കപ്പ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കൈയുടെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. ഇത് കൈയുടെ കാര്യം ഏകദേശം തീരുമാനമാവുന്ന രീതിയിലുള്ളൊരു മേക്കപ്പായിരുന്നു കേട്ടോ. ഞാൻ അവനെല്ലാം സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് റെഡിയാക്കാം. അപ്പോൾ ഈ രീതിയിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എണ്ണയ്ക്കകത്താണെങ്കിൽ നല്ല സമയവും എടുക്കും, അതുപോണക്ക് എണ്ണയും നല്ലതുണക്കാവും. അപ്പോൾ നമ്മളതെല്ലാം വേവിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ ചട്ടിയിലോട്ട് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പാനിനകത്തൊക്കെ ഒന്നും എടുത്തു വെച്ചൊന്നും നടപടിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ പാത്രം എടുത്തു വെച്ചത്. ഇനി ഇവനെ ഇതിനകത്തിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അന്നേരം നല്ല നമുക്ക് പെട്ടെന്ന് ഈ രീതിയിലാകുമ്പോൾ പെട്ടെന്ന് സാധനം എല്ലാം കുക്കായി കിട്ടും. അതല്ലെങ്കിൽ ഇച്ചിരി പാടായിരിക്കും ഇത് കുക്കാവാൻ. അപ്പം അതിൻ്റെ ദേഹത്തുനിന്നുള്ള എണ്ണയും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അതെല്ലാം കോരി ഒഴിച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
പിച്ചാത്തിയാട്ടോ.
അങ്ങനെ നമ്മുടെ ഫുൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ സുന്ദരനെ ഒന്ന് അലങ്കരിച്ചൊക്കെ എടുക്കണം.
നീ ഇച്ചിരി ബൈക്കിലോട്ട് മാറി.
കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച്, അപ്പോൾ അതിൻ്റെ ഒരു രീതി അതാണല്ലോ, എന്നിട്ട് കഴിച്ച് നോക്കാം. അപ്പം കൊള്ളാം, അടിപൊളിയായിട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് സാധനം സെറ്റ്.
അപ്പോൾ ഇത്രയായിരുന്നു ഇന്നലത്തെ രാത്രിയിലത്തെ ചടങ്ങ്. അപ്പോഴേ ഈ എന്താണ് നമ്മുടെ ചിക്കൻ ഫുൾക്കോഴി ഉണ്ടാക്കാന്നുള്ളത് ഇന്നലെ വൈകിട്ട് എനിക്ക് തോന്നിയൊരു നല്ല ഐഡിയ ആയിരുന്നു. അപ്പോഴേ അഖിലേട്ടനോട് പറഞ്ഞു വിട്ടു. ഞാൻ സാധനമൊക്കെ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, സാധനം ഇങ്ങനെ എത്തിയപ്പോഴേ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അന്നേരം പിന്നെ ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് നാളെ ഇത് അല്ല ആക്കായാലോ. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എന്തേലും കാണിക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു നമ്മൾ പറഞ്ഞു വിട്ട് വാങ്ങിപ്പിച്ചതല്ലേ, പുള്ളിയൊക്കെ ഒരു പിണക്കം മുണക്ക്. ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങ് സെറ്റാക്കാന്ന്. അങ്ങനെയാണ് നമ്മൾ സാധനം ഇത് സെറ്റാക്കിയത്. എല്ലാം നമ്മൾ റെഡിയാക്കി, എല്ലാം അലങ്കരിച്ച് നമ്മൾ കൊണ്ടുചെയ്തപ്പോൾ കൂർക്കം വലിച്ചുറങ്ങുന്നു. അന്നേരം ഞാൻ പറഞ്ഞ വിളിച്ചുണർത്തിയപ്പം എണീറ്റ് ഇങ്ങനെ ഉറക്കമല്ലേ. ഞാൻ ചോദിച്ചു കൊള്ളാവോ, നമ്മൾ വലിയ ഡെക്കറേഷൻ ഒക്കെ ചെയ്തുകൊണ്ട് ഇത് സാധനം കൊള്ളാവോ? അന്നേരം പുള്ളിക്കാരൻ പറയും, ആ കുഴപ്പമില്ല എടുത്തോ എന്തോ പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ ഇതെല്ലാം വിളമ്പി കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം ഇച്ചിരി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഉറക്കം വരും, തൂങ്ങും ഉറക്കം തൂങ്ങുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ പിന്നെ നാളെ കഴിച്ചാൽ മതി, കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പോയി കിടന്ന്. പിന്നെ പിങ്കി ഒരു ലെഗ് പീസ് എങ്ങാണ്ടെടുത്ത് പിങ്കി കഴിച്ചു. പിന്നെ ഞാൻ അമ്മയെ വിളിച്ച്, അമ്മ ഇത് റെഡി ആയിട്ടുണ്ട്, അമ്മ കഴിക്കാം. അമ്മ ഉറക്കമാ, നല്ല ഉറക്കമാ, 11 മണിയെങ്ങാണ്ടായി. ഇത്ര പറയോ, ഓ എനിക്ക് ഇപ്പൊ വേണ്ട, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചിട്ട് പോയി കിടക്ക് എന്നും പറഞ്ഞ് എന്നെ ഓടിച്ചു വിട്ട്. ഞാൻ പിന്നെ ഞാനൊരു ശകലം കഴിച്ചു. ഇനി ബാക്കി ഈ സാധനം ഇങ്ങനെ തന്നെ ഇരിക്കുവാണേ. ഇത് ഞാൻ പിന്നെ കൊണ്ടുപോയി അടച്ചു വെച്ചു. എന്നിട്ട് ഞാൻ കഴിച്ച് പിന്നെ രാവിലെ എടുക്കാന്ന്. ഇനി അത് രാവിലെ പിന്നെ എടുത്ത് നമ്മൾ സെറ്റാക്കി. അതെന്തോന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
അങ്ങനെ ഞാൻ കരുതി ഇച്ചിരി റൈസൊക്കെ ഇട്ടതങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കും, പക്ഷേ ഈ ഒരു സെറ്റപ്പ് അല്ലല്ലോ അത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സാധനം സെറ്റാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പക്ഷേ റൈസ് ഇച്ചിരി ഒന്ന് ഹാഫ് കുക്കായിട്ടേ ചിക്കൻ ഇടാവുള്ളൂ, എന്ന് വെച്ചാൽ ഓൾറെഡി ചിക്കൻ കുക്കിടാം. പിന്നെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും പാൽ വാങ്ങി എസൻസ് ഒഴിച്ചങ്ങ് ബാലൻസ് ആക്കാനായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. സംഭവം സെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Tata, bye bye.